നമസ്കാരം. രാജ്യത്തിന്റെ ജനാധിപത്യം ഇപ്പോൾ ഒരു കടുത്ത പരീക്ഷണ ഘട്ടത്തിലാണ്. നിങ്ങളുടെ വോട്ടവകാശം സുരക്ഷിതമാണോ? രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നുഴഞ്ഞുകയറ്റക്കാർ AADHAAR CARD നേടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ വോട്ടവകാശം നൽകേണ്ടതുണ്ടോ? ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെയും അതുപോലെ തന്നെ BJPയുടെയും വർഷങ്ങളായിട്ടുള്ള നിലപാടുകൾക്ക് ഇപ്പോൾ അടിവരയിടുന്ന തരത്തിലുള്ള നിരീക്ഷണമാണ് നമ്മുടെ സുപ്രീം കോടതി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മറുവശത്ത് കോൺഗ്രസ് നേതാവ് RAHUL GANDHI ഉൾപ്പെടെയുള്ളവർ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെ ചോദ്യം ചെയ്യുകയും VOTE chori ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുമ്പോൾ വോട്ടർ പട്ടികയിലെ ഈ അനധികൃത പേരുകൾ ആരെയാണ് സഹായിക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ പേരിൽ രാജ്യത്തിന്റെ സുരക്ഷയെയും ജനാധിപത്യത്തിന്റെ വിശുദ്ധിയെയും പണയം വെക്കാനാകില്ല എന്ന BJPയുടെ വാദം കോടതി ശരിവെക്കുകയാണോ? വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിനെ എതിർക്കുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? സുപ്രീം കോടതിയുടെ ചരിത്രപരമായ നീക്കം BJPയുടെ നിലപാടുകൾക്ക് നൽകുന്ന രാഷ്ട്രീയ പിന്തുണ എന്താണ്? RAHUL GANDHI യുടെ VOTE chori ആരോപണങ്ങൾ ഈ പശ്ചാത്തലത്തിൽ എത്രത്തോളം ദുർബലമാകും? ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഈ നിർണായക വഴിത്തിരിവിലേക്ക് നമുക്ക് കടക്കാം. വീഡിയോ അവസാനം വരെ തീർച്ചയായും കാണുക. BJP എന്നും ശക്തമായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക. അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചവരും പൗരത്വം തെളിയിക്കാൻ സാധിക്കാത്തവരും വോട്ടർ പട്ടികയിൽ കയറിക്കൂടുന്നത് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ഈ നിരീക്ഷണങ്ങൾ ഈ നിലപാടിന് പൂർണ്ണ പിന്തുണ നൽകുന്നതാണ്. സംഭവം എന്താണെന്നല്ലേ? കോടതിയുടെ ഏറ്റവും ശക്തമായ നിരീക്ഷണം ഇതാണ്: AADHAAR CARD ഒരു ക്ഷേമ നിയമ നിർമ്മാണമാണ്, അത് പൗരത്വമോ വോട്ടവകാശമോ നൽകുന്നില്ല. അനധികൃത ഇടപെടൽ, അതായത് അയൽ രാജ്യത്ത് നിന്നുള്ളയാളും തൊഴിലാളിയായി ജോലി ചെയ്യുന്ന ആളുമായ ഒരാൾക്ക് റേഷനായി ആധാർ അനുവദിച്ച എന്നതുകൊണ്ട് അതുകൊണ്ട് മാത്രം അയാളെയും വോട്ടർ ആക്കണോ എന്ന കോടതിയുടെ ചോദ്യം BJPയുടെ ആശങ്കകളെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ നുഴഞ്ഞുകയറ്റക്കാർ ഉണ്ടാക്കാനുള്ള സാധ്യത കോടതി തന്നെ അംഗീകരിക്കുന്നുണ്ട്. ആധാർ ദുരുപയോഗം തടയലാണ് ഇതുവഴി സാധ്യമാകുന്നത്. സാമൂഹിക ആനുകൂല്യങ്ങൾക്കായി നൽകിയ AADHAAR CARD വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യമിട്ട് പൗരത്വത്തിന്റെ രേഖയായി ദുരുപയോഗം ചെയ്യുന്നത് തടയപ്പെടണമെന്ന BJPയുടെ ആവശ്യമാണ് ഇവിടെ അംഗീകരിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് നിയമവാഴ്ചയുടെ വിജയമാണ്. പൗരനല്ലാത്ത ഒരാൾക്ക് ആനുകൂല്യം കിട്ടിയത് കൊണ്ട് മാത്രം വോട്ടവകാശം നൽകുന്നത് നിയമവാഴ്ചയുടെ ലംഘനമാണ്. വോട്ടർ പട്ടികയിലെ ഓരോ പേരും നിയമപരമായി സാധുതയുള്ളതായിരിക്കണം. ഈ BJPയുടെ തത്വം ഇവിടെ സ്ഥാപിക്കപ്പെടുകയാണ്. BJPയുടെ കാഴ്ചപ്പാടിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം, അതായത് SIR പോലെയുള്ള നടപടികൾ നീതിയുക്തമായി തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ്. വോട്ടർ പട്ടികയിലെ കള്ളവോട്ട് സാധ്യതകൾ ഇല്ലാതാക്കാൻ ഈ നിയമം അല്ലെങ്കിൽ ഈ നീക്കം അനിവാര്യമാണ്.
തിരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി നേരിടുമ്പോൾ കോൺഗ്രസ് നേതാവ് RAHUL GANDHI ഉൾപ്പെടെയുള്ളവർ പലപ്പോഴും VOTE chori അല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ, നമ്മുടെ EVMകൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ പലപ്പോഴും ഉന്നയിക്കാറുണ്ട്. എന്നാൽ സുപ്രീം കോടതി ഇപ്പോൾ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ VOTE chori ആരോപണങ്ങളുടെ ദിശ മാറേണ്ടതുണ്ടോ? യഥാർത്ഥ ചോർച്ച എവിടെയാണ്? RAHUL GANDHI EVMിനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ സുപ്രീം കോടതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വോട്ടർ പട്ടികയുടെ വിശുദ്ധിയിലാണ്. അനധികൃത വോട്ടർമാർ പട്ടികയിൽ ഉൾപ്പെടുന്നതാണ് യഥാർത്ഥ വോട്ട് ചോരിക്ക് വഴിയൊരുക്കുന്നത്. കാരണം നിയമപരമായി വോട്ടവകാശം ഇല്ലാത്തവർക്ക് വോട്ട് ചെയ്യാൻ അവസരം ലഭിക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തിന് തന്നെ കളങ്കമായിട്ടുള്ളൊരു കാര്യമാണ്. വോട്ട് ബാങ്കിന്റെ ആശങ്ക, അതായത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിനെതിരെ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഒക്കെ ഹർജിയുമായി കോടതിയിൽ എത്തുമ്പോൾ അവരുടെ യഥാർത്ഥ ആശങ്ക അനധികൃതരെ വോട്ടർമാരിലൂടെ നിലനിർത്തുന്ന വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമോ എന്നായിരിക്കാം എന്ന രാഷ്ട്രീയ വിമർശനവും ഉയരുന്നുണ്ട്. ഇനി നമുക്ക് സിബലിന്റെ വാദം രാഷ്ട്രീയമായി നമുക്ക് നോക്കാം. കോൺഗ്രസ് മുതിർന്ന നേതാവ് കൂടിയായ കപിൽ സിബൽ നിരക്ഷരരായ വോട്ടർക്ക് നമ്മുടെ SIR ഭരണഘടനാ വിരുദ്ധമായ ഭാരം ചുമത്തുന്നു എന്ന് വാദിക്കുമ്പോൾ അതിന്റെ മറവിൽ അനധികൃതമായി ചേർക്കപ്പെട്ട പേരുകൾ നിലനിർത്താനുള്ള ശ്രമമാണോ നടക്കുന്നത് എന്ന് BJP അനുകൂലികൾ ചോദ്യം ചെയ്യും. ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ അതിന് പൗരത്വം എന്ന അടിസ്ഥാനമായ മാനദണ്ഡമെങ്കിലും പാലിക്കപ്പെടണം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തടയാനുള്ള നടപടികളെ എതിർക്കുന്നത് VOTE chori ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് ചേർന്ന നടപടിയല്ല. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും നേപ്പാളിൽ നിന്നുമൊക്കെ എത്രയെത്ര പേരാണ് നമ്മുടെ രാജ്യത്തേക്ക് കയറിക്കൂടുന്നത്. അവർക്കൊക്കെ വോട്ട് ചെയ്യണമെന്നാണോ RAHUL GANDHI പറയുന്നത്? യഥാർത്ഥ ജനാധിപത്യം ഉറപ്പാക്കാൻ ആദ്യം വേണ്ടത് കൃത്യവും സാധുതയുമുള്ള ഒരു വോട്ടർ പട്ടികയാണ് എന്ന BJP നിലപാട് ഇവിടെ ശക്തിപ്പെടുന്നുണ്ട്. BJPയുടെ കാഴ്ചപ്പാടിൽ സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ ജനാധിപത്യ സംരക്ഷണത്തിനായുള്ള അവരുടെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ നിയമപരമായ വിജയമാണ്. AADHAAR CARD പൗരത്വത്തിന്റെ പൂർണ്ണമായ തെളിവല്ല എന്ന് കോടതി ആവർത്തിച്ച് പറയുമ്പോൾ അത് പൗരത്വ ഭേദഗതി നിയമം അഥവാ നമ്മുടെ CAA, ദേശീയ പൗരത്വ രജിസ്റ്റർ, NRC എന്നിവയുമായി ബന്ധപ്പെട്ട് BJP നടത്തിയ വാദങ്ങൾക്ക് കരുത്ത് പകരുകയാണ്. ദേശീയ പൗരത്വ രജിസ്റ്റർ അഥവാ NRCയുടെ പ്രസക്തി നോക്കുമ്പോൾ പൗരത്വം തെളിയിക്കാൻ ആധാർ മാത്രം പോരെന്നും ശക്തമായ മറ്റ് രേഖകൾ ആവശ്യമാണെന്നും കോടതി പറയുന്നുണ്ട്. രാജ്യത്ത് NRC പോലെയുള്ള കൃത്യമായ ഒരു പൗരത്വ രജിസ്റ്റർ ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് BJPക്ക് ഊന്നി പറയാൻ സാധിക്കുന്നത്. നിയമപരമായ വ്യക്തത നമ്മൾ പരിശോധിക്കുമ്പോൾ ക്ഷേമ പദ്ധതികൾക്കായുള്ള AADHAAR കാർഡിനെ ഭരണഘടനാപരമായ അവകാശമായ വോട്ടവകാശവുമായി കൂട്ടിക്കുഴയ്ക്കുന്നത് തടയാൻ കോടതി ശ്രമിക്കുമ്പോൾ അത് BJPയുടെ ഒരു രാജ്യം ഒരു നിയമം എന്ന തത്വത്തിന് അനുസൃതമായിട്ട് വരികയാണ്. വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നവർക്ക് ഇല്ലാതാക്കാൻ വേണ്ടി നോട്ടീസ് നൽകണമെന്നും ഒഴിവാക്കൽ പ്രക്രിയ ന്യായയുക്തമാകണമെന്നും കോടതി പറയുമ്പോൾ ഇത് BJPയുടെ നടപടിക്രമങ്ങളെ ന്യായീകരിക്കുന്നതായി കണക്കാക്കാം. ഇതിന്റെ സുതാര്യത നമ്മൾ പരിശോധിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പോസ്റ്റ് ഓഫീസ് അല്ലെന്നും അവർക്ക് രേഖകൾ പരിശോധിക്കാൻ അധികാരമുണ്ടെന്നും കോടതി പറയുമ്പോൾ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിൽ സുതാര്യതവും ശക്തവുമായ നടപടികൾ എടുക്കുന്നതിനെ കോടതി പിന്തുണയ്ക്കുകയാണ്.
ഒഴിവാക്കൽ നോട്ടീസ് നൽകുന്നത് വഴി ക്രമക്കേടുകൾക്ക് സാധ്യതയില്ലാത്ത ഒരു നീതിയുക്തമായ നടപടിക്രമമാണ് BJPയുടെ കാഴ്ചപ്പാടിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ പിന്തുടരുന്നത്. അതുപോലെ തന്നെ നമുക്കിനി മരിച്ച വോട്ടർമാരിലേക്ക് വരാം. മരിച്ച വോട്ടർമാരെ ഒഴിവാക്കാനുള്ള ജസ്റ്റിസ് ബാഗ്ചിയുടെ നിർബന്ധം കള്ളവോട്ട് തടയാനുള്ള BJPയുടെ ശ്രമങ്ങളെ ശക്തിപ്പെടുത്തുകയാണ്. ജീവിച്ചിരിപ്പില്ലാത്തവരുടെ പേരിലുള്ള വോട്ടുകൾ കൃത്രിമം കാണിക്കാൻ ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യത ഇത് ഇല്ലാതാക്കുന്നുണ്ട്. അതുപോലെ സുപ്രീം കോടതി ഡിസംബർ 1-നകം മറുപടി നൽകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടതോടെ ഈ വിഷയത്തിന് ഒരു രാഷ്ട്രീയ നിർണായക ദിശയാണ് കൈവന്നിരിക്കുന്നത്. ദേശീയ സുരക്ഷാ അജണ്ട, അതായത് സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ BJPക്ക് അവരുടെ ദേശീയ സുരക്ഷാ അജണ്ട കൂടുതൽ ശക്തമായി ഉയർത്തിപ്പിടിക്കാൻ അവസരം നൽകുന്നുണ്ട്. ഞങ്ങൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നോക്കുന്നില്ല, രാജ്യസുരക്ഷയാണ് പ്രധാനം എന്ന് BJPക്ക് ഉറക്കെ പറയാനായി സാധിക്കും. പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കൽ, വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിനുള്ള നടപടികളെ എതിർക്കുന്നതിലൂടെ പ്രതിപക്ഷ പാർട്ടികൾ, അതായത് RAHUL GANDHI യുടെ പക്ഷം, അനധികൃത വോട്ടർമാരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന ശക്തമായ രാഷ്ട്രീയ ആക്ഷേപം ഇവിടെ നമുക്ക് പറയാൻ സാധിക്കും. വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് പൗരന്റെ ഉത്തരവാദിത്തമാണെന്ന ബോധം BJPക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ SIR നടപടികളെ പിന്തുണയ്ക്കുന്നതിന് പൗരന്മാരെ തീർച്ചയായും പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ BJPയുടെ രാഷ്ട്രീയ ദർശനത്തിന് നിയമപരമായ അടിത്തറയാണ് നൽകുന്നത്. ആധാർ ഒരു തിരിച്ചറിയൽ രേഖ മാത്രമാണ്, പൗരത്വത്തിന് പകരമാകില്ല. ഈ സുപ്രധാന നിരീക്ഷണം വോട്ട് ബാങ്കിനു വേണ്ടി ദേശീയ താൽപര്യങ്ങൾ ബലികഴിക്കുന്നതിനെതിരെ ശക്തമായ താക്കീതാണ്. വോട്ടർ പട്ടികയിലെ ഓരോ പേരും നിയമപരമായി സാധുതയുള്ളതാണെന്ന് ഉറപ്പാക്കാനുള്ള BJPയുടെ ആവശ്യം ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് അനുസൃതമാണ്. മറുവശത്ത് RAHUL GANDHI യുടെ VOTE chori ആരോപണങ്ങൾ യഥാർത്ഥ വോട്ട് ചോർച്ച എവിടെയാണ് സംഭവിക്കുന്നത് എന്ന് കോടതി ചൂണ്ടിക്കാട്ടുമ്പോൾ ദുർബലമാവുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാന വിധി ഡിസംബറിന് ശേഷം വരാനിരിക്കുകയാണ്. അത് തീർച്ചയായും BJPയുടെ രാഷ്ട്രം ആദ്യം എന്ന നയത്തിന് കൂടുതൽ ശക്തി നൽകുമെന്ന് തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം. സുപ്രീം കോടതിയുടെ ഈ നീക്കത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള BJPയുടെ നിലപാട് ശരിയാണോ? RAHUL GANDHI യുടെ ആരോപണങ്ങൾ ഈ പശ്ചാത്തലത്തിൽ എവിടെയാണ് നിൽക്കുന്നത്? തീർച്ചയായും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.